Hello, welcome to my channel Manzoor Mampad Travelog. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രസകരമായ ട്രിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ
ഈ നാട്ടുവഴികളിലൂടെ ഞാൻ എത്ര കാലം സഞ്ചരിച്ചിരിക്കുന്നു. ചുറ്റുപാടും മുളങ്കാടുകളുള്ള തണുപ്പും അതുപോലെ തന്നെ ഗ്രാമീണ സൗന്ദര്യം പ്രത്യേകം ഒളിപ്പിച്ചു വെച്ച ഒരു ഗ്രാമം തന്നെയാണ് akampadam എന്ന് പറയുന്നത്. chaliyar panchayath കീഴിലുള്ള ഈ ഒരു പ്രദേശം ഞാൻ ഒരുപാട് കാലം ഇതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പോകുന്നത് അതിൻ്റെ പ്രത്യേക ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ്. അതായത് ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഉള്ള മസായി ഗോത്രവംശജരായ ഒരു സമൂഹം അവിടെ ജീവിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക റെസ്റ്റോറൻറ്റ് അവിടെ സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ ഇന്ന് പോകുന്നത്. അപ്പം akampadam സിറ്റിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും ഏതാണ്ട് ഒരു അല്പദൂരം കൂടി സഞ്ചരിച്ചാൽ edivanna ബ്രിഡ്ജിൻ്റെ അടുത്താണ് ഞാൻ പറയുന്ന ഈ ഒരു ഹോട്ടലുള്ളത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത്. നമ്മൾ കടന്നു വന്ന വഴിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മസായി റെസ്റ്റോറൻറ്റ് എന്ന പേരിൽ ഒരു ഹോട്ടലുണ്ട്. അതിൻ്റെ ബോർഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാമീണർ അധിവസിക്കുന്ന ഈ മേഖല എപ്പോഴും ഒരു ഗൃഹാതുരത ഉണർത്തുന്ന സംഭവം തന്നെയാണ്. മസായി ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ ഇത് ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ മസായി ഹോട്ടലിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാ, ഇത് കണ്ടില്ലേ, അതിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ മസായി വംശഗോത്രത്തിൻ്റെ പാരമ്പര്യം വിളിച്ചോതുന്ന തരത്തിലുള്ള ചിത്രീകരണങ്ങളാണ് അവർ ഒരുക്കി വച്ചിരിക്കുന്നത്. ഇനി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഉള്ളിൽ നിന്നും പുറമേ നിന്ന് വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഒരു സീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടേബിളുകളും അതുപോലെ തന്നെ എല്ലാവിധ അറേഞ്ച്മെൻറ്റും അവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, അതിൻ്റെ ചുവരുകളിൽ മസായി ഗോത്ര വംശ പരമ്പരയുടെ എല്ലാവിധ പോരിശകളും ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന പോസ്റ്ററുകൾ അവർ പ്രത്യേകമായി സ്ഥാപിച്ചിട്ടുണ്ട്. കയ്യിൽ കുന്തമൊക്കെ പിടിച്ച് അവരുടെ പ്രത്യേക പാരമ്പര്യ വേഷമണിഞ്ഞ് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ ഒരു കൂട്ടം ആളുകളെ അവർ അവരുടെ ചുവരുകളിൽ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. എത്ര കണ്ടാലും മതിവരാത്ത ഈ ഒരു റെസ്റ്റോറൻറ്റ് പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അതുപോലെ തന്നെ ആഫ്രിക്കൻ വനാന്തരങ്ങളിലെ ഉൾക്കാഴ്ചകളും ഇതിൽ അവർ ഉൾപ്പെടുത്തിയിട്ടു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വന്യമൃഗങ്ങളും അതുപോലെ തന്നെ ആഫ്രിക്കൻ കാടിൻ്റെ വനസൗന്ദര്യവും പ്രത്യേകം അവർ ഇതിൽ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത് വളരെ രസകരം തന്നെയാണ്. നമുക്ക് നാടൻ രീതിയിലുള്ള ഭക്ഷണ വിഭവ വിഭവങ്ങൾ ഇവിടെ ലഭിക്കുന്നതാണ്.
ഒരു ഓഫ് ഡേ സമയത്താണ് ഞാനും എൻ്റെ സുഹൃത്തും അവിടെ അതിരാവിലെ പോയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ച മാത്രമല്ല, അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെയാണ് കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ജെനുവിൻ ഫുഡ്സ് ഉണ്ടാക്കുന്നത് പ്രത്യേകം കാണുവാൻ സാധിക്കും. ഇതാണ് അതിൻ്റെ വിശേഷം. എ ഫ്യൂ മൊമെൻറ്റ്സ് ലേറ്റർ, അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു തന്ന ഒരു റെസിപ്പി പ്രകാരം ഇതാ കോഴിക്കാൽ സൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മല്ലിയില, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഗാർലിക് വെളുത്തുള്ളി കുറച്ച്, കറിവേപ്പില, ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞത്, അതിന് ശേഷം കുരുമുളക് പൊടി കുറച്ച്, പിന്നെ നല്ല ജീരകം പൊടിച്ചത് ഒരല്പം, പിന്നെ ഉപ്പും. ഇതാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇനി നമ്മളത് പാകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് തിളച്ചതിന് ശേഷം കറിവേപ്പിലയിട്ട് അത് മൂപ്പിക്കുന്നു. അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി അതിലേക്ക് ഇടുന്നു. ഇത് ഒരു നാടൻ രീതിയിലാണ് ഇതിൻ്റെ പാചകം ഞാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഇഞ്ചി കഷ്ണങ്ങൾ ഇടുന്നു, ചെറിയ ഉള്ളി കഷ്ണങ്ങൾ ഇടുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ള പച്ചമുളക് അരിഞ്ഞത് എല്ലാം ചേർക്കുന്നു. എന്നിട്ട് ഒരല്പനേരം കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലവണ്ണം ഒരു ബ്രൗൺ കളറാവുന്നത് വരെ അതൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊരു നാടൻ രീതിയിലാണ് ഞാൻ പാചകം ചെയ്യുന്നത് എൻ്റെ സ്വന്തം വീട്ടിൽ. അദ്ദേഹം തന്ന റെസിപ്പി പ്രകാരമാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഏതാണ്ട് നമ്മൾ ചൈന ചൈന ഭാഗങ്ങളിലൊക്കെ ആളുകൾ ഈ കോഴിക്കാൽ വളരെ ഒരു വിലപിടിപ്പുള്ള വസ്തുവായി ഉപയോഗിച്ച് വരുന്നു എന്നൊക്കെ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊന്ന് സ്വന്തം വീട്ടിലുണ്ടാക്കുക എന്നത്. പക്ഷേ നമ്മുടെ നാട്ടുകാർക്ക് ഇതത്ര വലിയ രസകരമായി തോന്നുന്ന ഒരു അനുഭവമായിരിക്കില്ല എന്ന് എനിക്കറിയാം. എങ്കിലും അത് ഞാൻ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി അതുപോലെ തന്നെ നല്ല ജീരകപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും അത് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുന്നു.
നല്ലവണ്ണം വഴറ്റണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ആ ടേസ്റ്റിൻ്റെ ഒരു രസം നമുക്ക് കിട്ടുകയുള്ളൂ. അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നല്ല ഹൈജീനിക് മഞ്ഞൾപ്പൊടിയാണെങ്കിൽ വളരെ രസമായിരിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഞാൻ ഉപയോഗിച്ചത് കടയിൽ നിന്ന് കിട്ടിയ മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ സ്വന്തം വീട്ടിൽ വറുത്തുണ്ടാക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ നല്ലവണ്ണം അത് വറുത്ത് ഇതാ അതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെ അത് നല്ലവണ്ണം വെന്ത് വരുന്നു. ഇടയ്ക്കിടയ്ക്ക് നല്ലവണ്ണം അത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു നാടൻ ശൈലിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അതിനുശേഷം ഒരു ഒന്നര കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്നര കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടി അത് ഇളക്കി മറിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മൾ ആദ്യം പറഞ്ഞ തയ്യാറാക്കി വെച്ച കോഴിക്കാൽ ഒന്ന് ഇട്ട് കൊടുക്കുക. കോഴിക്കാൽ ആദ്യം നല്ലവണ്ണം വൃത്തിയായി കഴുകിയതിന് ശേഷം നമ്മൾ മഞ്ഞളും അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് പ്രഷർ കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അങ്ങനെ അതാ കോഴിക്കാൽ അതിൽ ഇട്ടിരിക്കുന്നു. ഇനി നമ്മൾ അത് മൂടി വെച്ച് ഒരു ഒന്നോ ഒന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ കാത്തു നിൽക്കും, അത് തിളച്ച് വരുന്നത് വരെ. അപ്പം നന്നായി തിളച്ച് വരുന്നുണ്ട്, നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ച് വന്ന് അത് അടുപ്പിൽ നിന്നും മാറ്റി വേറെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നു. ഇപ്പോൾ കുറച്ച് കായപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. കായപ്പൊടിയും ഇതിലേക്ക് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതിനുശേഷം മല്ലിയില മല്ലിയില അരിഞ്ഞത് ആദ്യം എടുത്ത് അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ. ഇപ്പോൾ അത് ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഒരല്പ സമയം കഴിഞ്ഞതിന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് നേരമൊന്ന് അടച്ചു വെക്കുക. അപ്പോൾ നമ്മളെ കോഴിക്കാൽ സൂപ്പ് റെഡിയായിരിക്കുന്നു. അതായത് ചിക്കൻ ഫീറ്റ് എന്ന് പറയും, റെഡിയായിരിക്കുന്നു. അപ്പോൾ അത് സെർവ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നു.
ഏതായാലും നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എനിക്ക് വളരെ രസകരമായ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇത് സമ്മാനിച്ചത്. അതായത് നമുക്ക് ഒഴിവ് സമയങ്ങളിൽ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഇത്. മാത്രമല്ല ചിലവും വളരെ കുറവാണ്. പക്ഷേ നമുക്ക് അതിനോടൊരു ടേസ്റ്റും ഒരു ഇൻട്രസ്റ്റും ഉണ്ടാകണം. കാരണം കോഴിക്കാല് നമ്മൾ ഫ്രീ ആയിട്ട് കളയുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ഉള്ളിലുള്ള വളരെ പോഷക ഗുണമുള്ള സംഭവങ്ങൾ നമുക്ക് ഇങ്ങനെ അതിൽ നിന്നും ആസ്വദിക്കാൻ കഴിയും. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thanks very much.